ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നത്തോലി ചമ്മന്തി റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയൊക്കെ പോലെ തന്നെ വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു നത്തോലി ചമ്മന്തിയാണ്. എനിക്ക് കുറച്ച് ജലദോഷമൊക്കെ ഉണ്ടാവണമാണ് സൗണ്ട് ഒരുമാതിരി ഇരിക്കുന്നത്. നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതിനുവേണ്ടി ആദ്യം ഒരു 250 ഗ്രാമോളം നത്തോലി ഉണ്ട്. നല്ല ഫ്രോസൺ നത്തോലിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് അതിന്റെ കട്ടയൊക്കെ പോകാൻ വേണ്ടി കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടത് അതിന്റെ ഫ്രീസെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ നത്തോലിനെക്കാളും ഒരു ചെറിയ നത്തോലിയാണ് കേട്ടോ. അതിന്റെ പകുതി മുഴുപ്പല്ലേ ഉണ്ടാവുള്ളൂ. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ച നത്തോലി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇളക്കി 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 കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് നന്നായിട്ട് ഫ്രൈ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ നത്തോലിലേക്ക് ഇവിടെ നല്ല ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അതിൽ നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് വെക്കാം. ഒരു മിക്സി എടുത്ത കയ്യിലേക്ക് 2-3 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു 2 വറ്റൽമുളക്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് എളുപ്പം ക്രഷായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നത്തലുണ്ടല്ലോ, അതും കൂടെ ഫുള്ളായിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പോളം ചിരവിയ തേങ്ങയാണ്. അതും കൂടെ ഇട്ടൊന്ന് ജസ്റ്റ് 2 വട്ടം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയൊരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ട്രൈ ചെയ്തിട്ട് കമൻറ്റും കൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നേരെ ബൈ.